ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Hasnas vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വെള്ളക്കടലയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. നമുക്ക് പുട്ടിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് അതിൽ അലിഞ്ഞ് ചേരണം കേട്ടോ. നന്നായിട്ട് വെന്ത് ഉടയണം. അതുവരെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞ് ചേരാത്ത തക്കാളി ഉണ്ടെങ്കിൽ അതൊന്ന് തവി കൊണ്ട് ഉടച്ച് ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലോട്ട് നമുക്ക് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ എണ്ണ കുറവാണ്. എണ്ണ ആവശ്യത്തിനനുസരിച്ചിട്ട് ഓരോരുത്തർക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതിലോട്ട് വേവിച്ച് വെച്ച കടലയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടല ചേർക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കടല മാറ്റി വെക്കണം കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ കടല മാറ്റി വെച്ചിട്ട് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ട് അത് നമുക്ക് ഈ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു കറിയാണ്. നമുക്ക് പുട്ടിൽക്കും ചപ്പാത്തിൽക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് കാണണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം.